ഓരോ മനുഷ്യന്റെയും ലൈഫിലെ സക്സസ് എന്ന് പറയുന്നത് അവർ എടുക്കുന്ന തീരുമാനങ്ങളാണ്. ലോണുമായി ബന്ധപ്പെട്ട് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ അവരെ സഹായിക്കുകയാണ് Loanitol ചെയ്യുന്നത്.
എല്ലാവരും ഞങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് Loanitol എന്നുള്ള പേര് വന്നത് എന്നുള്ളത്. അത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ പാരസെറ്റമോൾ, ഡെറ്റോൾ എന്നൊക്കെ പറയുന്ന പോലെ ലോണുകൾക്കുള്ള ഒരു മരുന്നാണ് Loanitol എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അത്രേ ഉള്ളൂ.
സാധാരണയായി ലോണിറ്റോളിന്റെ ഒരു loan ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത് home loan, മോർഗേജ് loan തുടങ്ങിയ ലോണുകൾക്ക് അമ്പത് ലക്ഷത്തിന് മുകളിലും അൺസെക്യൂർഡ് ലോണുകളായ personal loan, bussines ലോണുകൾക്ക് അഞ്ച് ലക്ഷത്തിന് മുകളിലാണ്. ലോണിറ്റോളിൽ നിന്ന് കേരളത്തിൽ മുഴുവനായും സർവീസ് നൽകാൻ സാധിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ കോർപ്പറേറ്റ് ഓഫീസ് ഇന്ന് കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ മാർച്ചിൽ നമ്മുടെ പുതിയ ഓഫീസ് ദുബായിൽ നമ്മൾ ഓപ്പൺ ചെയ്യാണ്. അടുത്ത ഫിനാൻഷ്യൽ ഇയറിൽ കേരളത്തിൽ എട്ടോളം ബ്രാഞ്ചുകളാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യക്ക് പുറത്ത് ഖത്തറിലും ഒമാനിലും നമ്മൾ ഓഫീസിന്റെ എക്സ്പാൻഷൻസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഹായ്, ഞാൻ ഡെന്നി ടോമി, ലോണിറ്റോളിന്റെ ഫൗണ്ടർ സിഇഒ ആണ്. ഏകദേശം ഒരു പത്ത് വർഷക്കാലം ഞാൻ ജോലി ചെയ്തതിന് ശേഷമാണ് ബിസിനസ്സിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ കരിയർ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് I C I C home ഫിനാൻസിൽ നിന്നാണ്. അതിനുശേഷം രണ്ടായിരത്തി ഒമ്പതിൽ റിസൈൻ ചെയ്യുമ്പോൾ ഞാൻ ടാറ്റ ഏജിൽ ലൊക്കേഷൻ ആയിട്ടായിരുന്നു. ഒരു loan ഗുരു എന്ന ഒരു loan കൺസൾട്ടൻസി സ്ഥാപനമായിട്ടാണ് രണ്ടായിരത്തി ഒമ്പതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും Loanitol എന്ന ഒരു പുതിയ രൂപത്തിലും ഭാവത്തിലും പുതിയ റീബ്രാൻഡിങ്ങിലേക്ക് നമ്മൾ മാറുകയുണ്ടായി. ഈ ഒരു യാത്രയിൽ നമ്മൾ തുടങ്ങുമ്പോൾ നമ്മുടെ ഒരു ഫസ്റ്റ് loan എന്ന് പറയുന്നത് ഏഴ് ലക്ഷം രൂപയായിരുന്നു. ഇന്ന് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നത് നൂറ്റി നാൽപ്പത് കോടിയുടെ ഒരു ലോണാണ്. ഈ ഒരു വലിയ യാത്രയാണ് നമുക്ക് പതിനഞ്ച് വർഷം കൊണ്ട്. പതിനഞ്ച് വർഷം കൊണ്ട് നമ്മളൊരു അമ്പതോളം ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസുമായി നമ്മൾ അസോസിയേറ്റഡ് ആണ്. ലോണിറ്റോളിന്റെ ഈ സക്സസ് ജേണിയിൽ എൻ്റെ വൈഫും എന്നോടൊപ്പം ഉണ്ട്.
ഞാൻ രാധാലക്ഷ്മി. ഏകദേശം ഒരു പത്ത് കൊല്ലത്തോളം വർക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ ലോണിറ്റോളിലേക്ക് വരുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ I C I C I ബാങ്കിലാണ് ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം അവീവ ലൈഫ് ഇൻഷുറൻസിൽ വർക്ക് ചെയ്തു. തോമസ് കുക്കിൽ ബ്രാഞ്ച് മാനേജർ ആയിരുന്നു. ശരിക്കും രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ ലോണിറ്റോളിലേക്ക് വരുമ്പോൾ തോമസ് കുക്കിലെ ജോലി ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ വരുന്നത്. അതിനുശേഷം കുറച്ച് സ്ട്രഗിൾസ് ഒക്കെ ഉണ്ടായി, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സ്ട്രഗിൾസ്. അപ്പൊ വീണ്ടും എനിക്ക് കരിയർ പെർസ്യൂ ചെയ്യേണ്ടതായിട്ട് വന്നു. ഞാൻ എച്ച് ഡി എഫ് സി ബാങ്കിൽ ജോയിൻ ചെയ്തു. പക്ഷെ മനസ്സിൽ അപ്പോഴും business കിടക്കുന്നത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപതായപ്പോ ഞാൻ വീണ്ടും ലോണിറ്റോളിലേക്ക് തിരിച്ചു വന്നു.
നമ്മൾ ഓരോരുത്തരും loan എടുക്കുന്ന ഒരുപാട് പ്രതീക്ഷകളായിട്ടാണ്. ഒരുപാട് സന്തോഷങ്ങൾക്കും നമ്മുടെ ലൈഫിന്റെ ബെറ്റർമെന്റ്സിനും വേണ്ടിയിട്ടാണ്. പക്ഷെ പലപ്പോഴും ഒരു തെറ്റായ തീരുമാനങ്ങൾ കൊണ്ട് അവരുടെ ലൈഫിന്റെ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ബാധ്യതകളും വരുത്തി വെക്കുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. അപ്പൊ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് അവർക്ക് loan എടുക്കുന്ന സമയത്ത് ഒരു കറക്റ്റ് ആയിട്ട് ഒരു അഡ്വൈസ് കിട്ടിയിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും അവരെ ബാധിക്കില്ല, മറിച്ച് അവരുടെ ലൈഫ് കൂടുതൽ സന്തോഷപ്രദമായേനെ, കൂടുതൽ ബെറ്റർമെന്റിലേക്ക് പോയേനെ. അപ്പോൾ ഇത് ലഭിക്കാത്തതാണ് അവർ ഈ പ്രശ്നത്തിലേക്ക് എത്തിക്കാൻ കാരണം. അപ്പോൾ ഇത് കറക്റ്റ് സമയത്ത് അവർക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ loanitol കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ലോണിറ്റോളിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
ഒരു ശരാശരി മലയാളിക്ക് loan ഇല്ലാതെ ജീവിക്കാനേ പറ്റില്ല. ഒരു വീടെടുക്കുകയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ ലോണാണ് എല്ലായിടത്തും കണ്ടുവരുന്നത്. loan എടുക്കുന്നവരൊക്കെ വിജയിക്കാൻ വേണ്ടിയാണ് loan എടുക്കുന്നത്. പക്ഷെ നമ്മൾ കാണുന്നതോ ഏറ്റവും കൂടുതൽ ആൾക്കാർ loan എടുത്ത് സ്ട്രഗിൾ ചെയ്യുന്നതാണ്. ഇതിനൊരു ഉപാധിയായിട്ടാണ് loanitol പ്രവർത്തിക്കുന്നത്. എന്നെ ആക്ച്വലി ലോണിറ്റോളിലേക്ക് ആകർഷിച്ചിരിക്കുന്നതും ഇത് തന്നെയാണ്. ഒരു ബിസിനസ്സിനപ്പുറം ഇതൊരു സർവീസ് ആണ്. ഈ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ടു. അതിൽ പറയുന്നത് eighty percentage of the banking പ്രോഡക്ട്സും കസ്റ്റമർക്ക് ആവശ്യമുള്ളതല്ല കൊടുക്കുന്നത് എന്നാണ്. ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ് ലോണിന്റെയും കാര്യം. കസ്റ്റമർക്ക് ആവശ്യമുള്ള ലോണല്ല ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ സ്ട്രഗിൾ ചെയ്യാണ് ചെയ്യുന്നത്. ഈ സ്ട്രഗിൾസിന് ഒരു സൊല്യൂഷൻ എന്ന നിലയ്ക്കാണ് loanitol പ്രവർത്തിക്കുന്നത്. അത് തന്നെയാണ് എന്നെ ലോണിറ്റോളിൽ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന വിഷയവും. പലർക്കുമുള്ള സംശയമാണ്, എന്തിനാണ് ലോണിറ്റോളിനെ സമീപിക്കുന്നത്? അല്ലെങ്കിൽ നേരിട്ടൊരു ബാങ്കിൽ പോയി കഴിഞ്ഞാലും loan കിട്ടില്ലേ? തീർച്ചയായിട്ടും കിട്ടും. നിങ്ങൾ സാധാരണ എന്താ ചെയ്യുക? നമുക്കൊരു loan വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏത് ബാങ്കിലാണോ അക്കൗണ്ട് ഉള്ളത് അവിടെ പോകുന്നു, ഒരു ലോണിന് അപേക്ഷിക്കുന്നു, നമ്മൾ അവിടുന്ന് loan എടുക്കുന്നു. പക്ഷെ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് ഏറ്റവും ഉചിതമായ ഒരു loan ഈ ബാങ്കിന് പുറത്താണെങ്കിലോ അത് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടോ? അതിനു വേണ്ടിയാണ് loanitol പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസിൽ ഏകദേശം അമ്പതോളം ബാങ്കുകളായിട്ടാണ് ലോണിറ്റോളിന് ടൈപ്പ് ഉള്ളത്. എന്ന് പറയുമ്പോൾ അതിൽ നാഷണലൈസ്ഡ് ബാങ്ക് ഉണ്ട്, പ്രൈവറ്റ് ബാങ്ക് ഉണ്ട്, എൻ ബി എഫ് സിസ് ഉണ്ട്. ഇവർക്കെല്ലാം loan പ്രോഡക്ട്സ് ഉണ്ട്. ഏകദേശം ആയിരത്തി അറുന്നൂറോളം loan പ്രോഡക്ട്സ് ആണ് മൊത്തമായിട്ട് വരുന്നത്. അതിൽ നിന്നും നിങ്ങളുടെ ഡോക്യുമെന്റ്സിനനുസരിച്ച് നിങ്ങളുടെ റിക്വയർമെന്റിനനുസരിച്ച് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള loan കണ്ടുപിടിച്ച് തരികയാണ് loanitol സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ചെയ്യുന്നത്. നമുക്കൊരു പ്രോഡക്റ്റ് വാങ്ങിക്കണമെങ്കിൽ കമ്പനി ഷോറൂമിൽ പോയാൽ ആ പ്രൊഡക്റ്റ് മാത്രമേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അത് തന്നെ നമ്മളൊരു ഹൈപ്പർ മാർക്കറ്റിൽ പോയാലോ നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഇഷ്ടം പോലെ ഓപ്ഷൻസ് അവിടെയുണ്ട്. അതിൽ നിന്നും ഏറ്റവും സൂട്ടബിൾ ആയത് തിരഞ്ഞെടുക്കാം. ഇതുപോലെ തന്നെയാണ് ലോണിറ്റോളും. loanitol ഒരു ലോണിന്റെ ഹൈപ്പർ മാർക്കറ്റ് ആണ്. നമ്മൾ എപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒരു പരാതിയാണ് loan എടുക്കാൻ വേണ്ടി നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞു എന്ന്.
ഇതിന്റെ കാരണം, ഒരു loan പ്രോസസ്സിംഗ് എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് മുതൽ അമ്പതോളം ഡോക്യുമെന്റ്സ് വരുന്നുണ്ട്. ഈ ഡോക്യുമെന്റ്സ് വാങ്ങിക്കുന്നതാവട്ടെ ഏകദേശം പത്തോളം ഓഫീസുകളിൽ നിന്നാണ്. ഇനി ഈ loan പ്രോസസ്സിംഗ് നടക്കുന്നതാവട്ടെ ഏകദേശം പതിനഞ്ചോളം ആൾക്കാരിലൂടെയാണ്. ഈ എൻറ്റയർ പ്രോസസ്സിംഗിലുള്ള കോർഡിനേഷന്റെ ഡിലേ കൊണ്ടാണ് ഈ loan ഡിലേ ആവുന്നത്. ഇതിനുള്ള ഒരു ഉപാധി എന്ന നിലയ്ക്കാണ് Loanitol പ്രവർത്തിക്കുന്നത്. ലോണിറ്റോളിന് പതിനഞ്ച് കൊല്ലത്തെ എക്സ്പെർട്ടീസ് ഉണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, ഒരു എക്സ്പെർട്ട് ടീമുണ്ട് ഇതിനു വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. ഒരു loan പ്രോസസ്സിംഗ് എന്ന് പറയുമ്പോൾ ചുരുങ്ങിയത് ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി ഡേയ്സ് വരെ എടുക്കും. അത് തന്നെ ചിലപ്പോൾ മാസങ്ങൾ നീണ്ടുപോകും. പക്ഷെ ഇതിനു വേണ്ടി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ്. അതിനു പകരം Loanitol ആണ് പിക്ചറിൽ വരുന്നതെങ്കിൽ ഞങ്ങളാണ് ഈ പറയുന്ന പണിയെല്ലാം ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജോലിയിലും ബിസിനസ്സിലും മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി, ബാക്കിയെല്ലാം Loanitol ആണ് നോക്കുന്നത്.
സാധാരണയായി റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഏറ്റവും കുറഞ്ഞ ലോണുകളാണ് ഏറ്റവും നല്ല ലോണുകൾ എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ നമ്മളുടെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ എപ്പോഴും നാം ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് നാം ലോണുകൾ സെലക്ട് ചെയ്യേണ്ടത്. ചിലപ്പോഴെങ്കിലും നമ്മളുടെ പ്രോപ്പർട്ടിയുടെ മാക്സിമം loan കിട്ടുന്ന ബാങ്കുകളായിരിക്കാം, ചിലപ്പോഴെങ്കിലും നമ്മളുടെ ഇൻകം എലിജിബിലിറ്റിയുടെ ഏറ്റവും മാക്സിമം loan തരുന്ന ബാങ്കുകളായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇൻകത്തിനനുസരിച്ച് അഫോർഡബിളായി ഇ എം ഐ കുറച്ച് നൽകുന്ന ബാങ്കുകളായിരിക്കാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് നോക്കേണ്ടതുണ്ട്. നമ്മുടെ അടുത്തേക്ക് വരുന്ന, ലോണിറ്റോളിലേക്ക് വരുന്ന ഓരോ കസ്റ്റമേഴ്സിനും നാം ചെയ്തു കൊടുക്കുന്നത് അവരുടെ ആവശ്യങ്ങൾക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ലോണുകൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
ലോണിറ്റോളിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള loan തന്നെ കസ്റ്റമറിന് തിരഞ്ഞെടുത്ത് കൊടുക്കുന്നു എന്നുള്ളത്. രണ്ടാമത്തത്, ആ loan അവർക്ക് നേടിക്കൊടുക്കുന്നതിൽ എല്ലാ പ്രോസസ്സിങ്ങിലും ഞങ്ങൾ കൂടെ നിൽക്കുന്നു എന്നുള്ളത്. ഇനി മൂന്നാമത്തത്, loan എടുത്തു കഴിഞ്ഞതിന് ശേഷവും അവരുടെ loan ടെന്യറിൽ എൻറ്റയർ loan ജേർണിയിൽ ഞങ്ങൾ കൂടെ ഉണ്ടായിരിക്കുക എന്നുള്ളത്. എല്ലാവിധ സർവീസുകൾക്കും അവർക്ക് ഞങ്ങളെ തന്നെ കോൺടാക്ട് ചെയ്യാം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രത്യേകത. ലോണിറ്റോളിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് loan എടുക്കുന്നതിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ബിസിനസ്സിനും ബെറ്റർമെന്റ് ഉണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സൈൻ ചെയ്യുന്ന ഏതൊരു loan ഡോക്യുമെന്റും ഏറ്റവും നല്ലതാണെന്നും ഏറ്റവും ആപ്റ്റ് ആയതാണെന്നും ഏറ്റവും ശരിയായ തീരുമാനമാണെന്നും ഉറപ്പുവരുത്തേണ്ടത് ഞങ്ങളും കൂടിയാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ലോണിറ്റോളും ലോണിറ്റോളിന്റെ എൻറ്റയർ ടീമുമുണ്ട്. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം ലോണിറ്റോളിലേക്ക്. Thank you.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.